മുസ്ലിം സമുദായത്തിൽ നിന്നും അർഹിക്കുന്നത്ര പരിഗണന ലഭിക്കാതെ പോയ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സാംസ്കാരിക മേഖലകളിലും മറ്റെല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു അബ്ദുൽ മജീദ് മരക്കാർ. കേരളത്തിലുടനീളം അദ്ദേഹത്തെ സ്പർശിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നേക്കാൾ കൂടുതൽ, ഞാനിപ്പോൾ വിശദീകരിച്ചതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളും വ്യക്തിപ്രഭാവങ്ങളും പെരുമ്പാവൂരിൻ്റെ വർഗീയരഹിതമായ ഒരു മനസ്സ് ഇന്ന് കേരളത്തിൽ പൊതുവെ നമ്മൾ കാണുന്ന ഒരു ഗുണമാണ്. എങ്കിൽ തന്നെയും കേരള പൊതുസമൂഹത്തിൽ പൊതുവായിട്ടും നമ്മുടെ എറണാകുളം ജില്ലയിൽ മുസ്ലിം സമുദായത്തിൽ പ്രത്യേകമായിട്ടും ചരിത്രപരമായി അടയാളപ്പെട്ടു കിടക്കുന്ന മർഹൂം അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ് എന്ന പ്രമുഖനായ ഒരു സാംസ്കാരിക വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഈ പ്രഭാഷണം നടത്തുന്നത്. ജനാബ് അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ് കേരളത്തിലും പൊതുവെ ഇന്ത്യയിൽ തന്നെ വ്യാവസായിക മേഖലയിൽ പ്രത്യേകിച്ചും അറിയപ്പെട്ടിരുന്നതോടൊപ്പം തന്നെ കലാ, സാമൂഹ്യ, സാംസ്കാരിക, ഇസ്ലാമിക ചിന്ത മേഖലകളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഒരു പണ്ഡിത വ്യക്തിത്വവും കൂടിയായിരുന്നു ജനാബ് അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ്. അദ്ദേഹം perumbavoor ടൗൺ പള്ളിയിലെ ഏതാണ്ട് 10 വർഷത്തോളം, ഒരുപക്ഷെ അതിലധികമോ പ്രസിഡൻ്റായിട്ടിരുന്ന കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൂടെ perumbavoor പള്ളിയിൽ ഉണ്ടായിരുന്നു. അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ് എൻ്റെ ചിന്തയിലേക്ക് കടന്നു വരുന്നത് 1956-ലാണ്. അന്നെനിക്ക് 16 വയസ്സ് പ്രായമാണ്. 1956-ൽ പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂളിൽ കേരളത്തിലെ ഇസ്ലാമിക പ്രമുഖ പണ്ഡിതനായിരുന്ന CN Ahmed മൗലവിയുടെ ഖുർആൻ്റെ 7.5 ജുസ് പരിഭാഷ മലയാളത്തിൽ തർജ്ജമ ചെയ്യുന്നതിന് വേണ്ടി തർജ്ജമ ചെയ്ത പരിഭാഷ പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടിയ പൊതു സംഗമത്തിൽ വെച്ചാണ്, യോഗത്തിൽ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത്.
നല്ല പുരുഷ സൗന്ദര്യവും ആറടിയിലേറെ പൊക്കവും നല്ല പ്രൗഢിയുള്ള വ്യക്തിത്വവുമായിരുന്ന അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ആകാരം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളും ചലനങ്ങളും എന്തിനധികം മൗനങ്ങളിൽ വരെ ഒരു പ്രത്യേക വ്യക്തിത്വം ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തെപ്പറ്റി ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും. അക്കാലം മുതലേ വായനാ ശീലത്തോട് താല്പര്യമുണ്ടായിരുന്ന വിനീതനായ ഞാൻ പെരുമ്പാവൂരിൽ അദ്ദേഹം തൻ്റെ ഉടമസ്ഥതയിൽ നടന്നിരുന്ന ഭാരത ചന്ദ്രിക പ്രസ്സിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മാനേജിംഗ് എഡിറ്ററായിക്കൊണ്ട് അദ്ദേഹം പുറത്തിറക്കിയിരുന്ന അൻസാരി, അൽഫാറൂഖ് എന്നീ രണ്ട് മാസികകളിൽ കൂടിയാണ് പല വായനയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുള്ള കൂട്ടത്തിൽ എൻ്റെ ചിന്തയെയും ശ്രദ്ധയെയും പിടിച്ചു നിർത്തിയ അക്കാലത്തെ രണ്ട് പ്രസിദ്ധീകരണങ്ങളായിരുന്നു അൻസാരി മാസികയും അൽഫാറൂഖ് മാസികയും. അക്കാലത്ത് അബ്ദുൽ മജീദ് മരിക്കാർ സാഹിബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചുരുക്കം ചില പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അൻസാരി പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡിൽ KM Muhammad Pillai sir, Sadiq മൗലവി ഇവർ രണ്ടുപേരുടെയും പത്രാധിപത്യത്തിലാണ് ഈ മാസികകൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്. അന്ന് മജീദ് മരിക്കാർ സാഹിബിനോടൊപ്പം നിന്ന് അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ഇസ്ലാമിക നവോത്ഥാന പ്രവർത്തനങ്ങളിലെല്ലാം സജീവ പങ്കാളിത്തമുണ്ടായിരുന്ന പ്രമുഖരായ ഏതാനും വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും കൃത്യമായ പേരുകളോ വിവരങ്ങളോ പറയുന്നതിന് എൻ്റെ ഇപ്പോഴത്തെ പ്രായത്തിൻ്റെയും ഓർമ്മയുടെയും പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കൃത്യമായി ഓർമ്മിച്ച് പറയാൻ എനിക്ക് കഴിയുകയില്ല. ആ പരിമിതി ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് perumbavoor വല്ലം ചൂണ്ടിയിൽ നിന്നും സ്വാതന്ത്ര്യ സമരസേനാനിയായിരുന്ന mallassery ഇബ്രാഹിം സാഹിബ്, perumbavoor ടൗണിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ഹോട്ടൽ വ്യവസായിയായിരുന്ന VP Sheikh Farid Sahib, പത്രത്തിൻ്റെ എഡിറ്റർമാരായ നേരത്തെ സൂചിപ്പിച്ച രണ്ട് വ്യക്തിത്വങ്ങൾ, പുറമെ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന KS Kochupilla Sahib, അതുപോലെ തന്നെ perumbavoor മിൽ ഹൗസിലുണ്ടായിരുന്ന NV Moidu Haji ഉൾപ്പെടെയുള്ള പല വ്യക്തിത്വങ്ങളും അന്ന് മജീദ് സാഹിബിൻ്റെ സഹപാഠികളായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവരിൽ പ്രമുഖ വ്യക്തിത്വങ്ങളെന്ന നിലക്ക് ഇവരെയൊക്കെ ഞാനിപ്പോൾ ഓർത്തു പോകുന്നുണ്ട്.
മറ്റ് കണ്ടന്തറ, മുടിക്കല്ല്, വല്ലം ചൂണ്ടി, റയോൺപുരം പോലെയുള്ള ഭാഗങ്ങളിലുള്ള അക്കാലത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട് പോന്നിട്ടുണ്ട്. എങ്കിലും അവരുടെ കൃത്യമായ പേരുകളോ അവരുടെ മറ്റ് മേഖലകളോ സ്പർശിച്ച് പറയാൻ സ്ഥലപരിമിതിയുണ്ട്, കൃത്യമായ ഓർമ്മയുടെ പരിമിതിയും എനിക്കുണ്ട്. സാംസ്കാരിക പ്രവർത്തന മേഖലയിലെല്ലാം അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ് നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ പെരുമ്പാവൂരിലെ മുസ്ലിം വനിതകളുടെയും മുസ്ലിം പെൺകുട്ടികളുടെയും പിന്നോക്കാവസ്ഥക്ക് മാറ്റമുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി 955 കേരളപ്പിറവിക്ക് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ MLA ആയി അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ് തിരഞ്ഞെടുക്കപ്പെടുകയും പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂള് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഗേൾസ് സ്കൂൾ എന്നുള്ള പേര് ഉണ്ടാവുകാനും മുസ്ലിം പെൺകുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക എന്ന വിഷയത്തെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിൽ താല്പര്യം ഉണ്ടാവുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഗേൾസ് ഹൈസ്കൂൾ എന്ന് പേരിട്ടുകൊണ്ട് ആ സ്കൂളിൽ മാറ്റമുണ്ടാക്കിയത്. അതോടൊപ്പം സ്ത്രീ ശാക്തീകരണ രംഗത്തുള്ള പ്രവർത്തനവും എം ഹലീമ ബീവിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ നടന്നു വന്നിരുന്നുവെങ്കിലും വീടുകൾ തോറും നേറി മുസ്ലിം പെൺകുട്ടികളെ സ്കൂൾ വിദ്യാഭ്യാസത്തിനയക്കുന്നതിന് ഉള്ള ശ്രമവും ഹലീമ ബീവി നടത്തിയിരുന്നു. അങ്ങനെ perumbavoor ഗേൾസ് ഹൈസ്കൂൾ മുതൽ പോന്നു കഴിഞ്ഞാൽ തണ്ടക്കാട്, ഇപ്പോൾ നിലവിലുള്ള അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂള്, കണ്ടന്തറയിലുള്ള LP school, ഈ സ്കൂളുകളെല്ലാം മജീദ് മരക്കാർ സാഹിബിൻ്റെ ശ്രമഫലമായി സ്ഥാപിക്കപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ ഒരു നവോത്ഥാന ചിന്ത, ചിന്താപരമായിട്ടും പുരോഗമനപരമായിട്ടുമുള്ള നവോത്ഥാന ചിന്തക്ക് തുടക്കം കുറിച്ചതും അബ്ദുൽ മജീദ് മരക്കാർ സാഹിബും അദ്ദേഹത്തിൻ്റെ ോടൊപ്പം അന്നുണ്ടായിരുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതും കൊച്ചിയിൽ നിന്നും വന്ന muhammed ഷാഫി സാഹിബ് ഉൾപ്പെടെ ഉള്ള പലരും കൂടി ചേർന്ന ഒരു സാംസ്കാരിക മേഖലയിൽ കൂടിയാണ് പിന്നീട് പെരുമ്പാവൂരിൻ്റെ ചരിത്രം നീങ്ങുന്നത്. ഈ പ്രയാണത്തിൽ, വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ പ്രയാണത്തിൽ സ്വാഭാവികമായിട്ടും എതിർപ്പുകളും വിമർശനങ്ങളും അദ്ദേഹം അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരമൊരു കാലഘട്ടവും കഴിഞ്ഞു കടന്നു പോയിട്ടുണ്ട്. എങ്കിലും എറണാകുളം ജില്ലയിലെന്ന് മാത്രമല്ല തെക്കൻ കേരളത്തിൽ തന്നെ നവോത്ഥാന ശ്രമം നടത്തിയത് അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ് തന്നെയായിരുന്നു എന്ന് ഉറപ്പിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്നെടുത്ത് പറയുന്ന മറ്റൊരു സംഭവമുള്ളത് NV Moidu ഹാജിയുടെ ഉടമസ്ഥയിലുള്ള പെരുമ്പാവൂർ മിൽ ഹൗസിൽ വെച്ച് അബ്ദുൽ മജീദ് മരക്കാർ സാഹിബ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച mallassery ഇബ്രാഹിം സാഹിബ്, അതുപോലെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട വ്യക്തിത്വങ്ങളുടെ എല്ലാം വട്ടക്കാട്ടുപടിക്കയിൽ നിന്നും KM Kunju Muhammad Haji Kanampuram, അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് perumbavoor മിൽ ഹൗസിൽ ഒരു സാംസ്കാരിക സമ്മേളനം രാഷ്ട്രീയ സ്വഭാവത്തോടു കൂടിയത് തന്നെ നടക്കുകയുണ്ടായി. അന്ന് മലബാറിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഇന്ത്യൻ യൂണിയൻ musleem leeg, ഇന്നത്തെ musleem leeg, അന്ന് അതിൻ്റെ നേതാക്കളെല്ലാം perumbavoor വരികയും തെക്കൻ കേരളത്തിൽ majeed marakkar സാഹിബ് നേതൃത്വം കൊടുത്തിരുന്ന തിരുവിതാംകൂർ മുസ്ലിം ലീഗുമായി യോജിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചക്ക് perumbavoor മിൽ ഹൗസ് വേദിയായിട്ടുണ്ട്. ഒരു ചരിത്ര സംഭവമാണത്. അന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത പല പ്രമുഖ വ്യക്തിത്വങ്ങളും ഇന്ന് ചരിത്രത്തിൽ പല രീതിയിലും സ്പർശിച്ച് പോയിട്ടുണ്ട്. എങ്കിലും അന്നത്തെ ആ 2 ദിവസം 3 ദിവസമോ നീണ്ടു നിന്ന ആ മിൽ ഹൗസിലെ സംഗമം, സമ്മേളനം പെരുമ്പാവൂരിൻ്റെ ചരിത്രത്തിൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവവും 17ഓ 18ഓ വയസ്സ് പ്രായമുള്ള വിനീതനായ എനിക്ക് അതെല്ലാം ഹൃദയത്തിൽ ശരിക്കും അടയാളപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളാണ്. അത് ശ്രദ്ധാർഹമായൊരു വശമുള്ളത്, അത് ഒരു ദിവസത്തെ സമ്മേളനം വനിതാ സമ്മേളനമായിരുന്നു. ആ വനിതാ സമ്മേളനത്തിൽ 1957 EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ഐഷാ ബീഗം അതിൽ മുഖ്യാതിഥിയായിരുന്നു. നബീസത്ത് ബീബി ഉൾപ്പെടെയുള്ള പല വനിതകളും അന്ന് ആ യോഗത്തിലുണ്ടായിരുന്നു. ഒരു ദിവസം വനിതാ സമ്മേളനമായിരുന്നു, 2 ദിവസം പൊതു സമ്മേളനവും. അത്രയും മഹത്തായ ഒരു ചർച്ചയിൽ വെച്ചാണ് മുസ്ലിംകൾക്ക് രാഷ്ട്രീയം വേണമെന്ന് മലബാർ ഭാഗത്ത് നിന്നുള്ള മുസ്ലിം ലീഗുകാരും രാഷ്ട്രീയരഹിതമായ രാഷ്ട്രീയം വേണ്ട എന്ന് abdhul majeed marakkar സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ചിന്തയും ഉരുത്തിരിഞ്ഞു വരികയും ഒടുവിൽ ഇന്നത്തെ ഇന്ത്യൻ യൂണിയൻ musleem leeg രാഷ്ട്രീയം വേണമെന്നുള്ള നിലപാടിൽ പിരിഞ്ഞു പോവുകയും majeed marakkar സാഹിബിൻ്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ എന്ന പേരിൽ അദ്ദേഹം പ്രസിഡൻ്റായിക്കൊണ്ടുള്ള ഒരു സംഘടന രൂപം കൊള്ളുകയും ചെയ്തു. ഈ രണ്ട് സംഘടന ഇന്നും പ്രവർത്തനനിരതമാണെങ്കിലും majeed marakkar സാഹിബിന് നേതൃത്വം കൊടുത്ത ജമാഅത്ത് ഫെഡറേഷൻ വിവിധ പേരുകളിലായി ഭാഗികമായും ഇന്നും തെക്കൻ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും perumbavoor ടൗൺ പള്ളി ഉൾപ്പെടെയുള്ള 19ഓളം പള്ളികളിൽ ഭരണഘടന ഉണ്ടാക്കി കൊടുത്തതും abdhul majeed marakkar സാഹിബ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബയല പിൻപറ്റിക്കൊണ്ട് പോകുന്ന പല പള്ളികളും ഇപ്പോഴും ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. കൃത്യമായി അത് പറയാൻ എനിക്ക് എങ്കിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെ abdhul majeed marakkar സാഹിബ് ഉണ്ടാക്കിയ ബയലയുടെ അടിസ്ഥാനത്തിലാണ് പെരുമ്പാവൂരിൽ ആദ്യമായിട്ട് ഒരു കമ്മിറ്റി വരുന്നതും ആ കമ്മിറ്റിയുടെ president ആയി abdhul majeed marakkar സാഹിബ് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ നിലയ്ക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മുസ്ലിം നേതൃത്വം നേതൃത്വത്തിലുള്ള ഒരു സംഘടിത പ്രവർത്തനം, രാഷ്ട്രീയരഹിതമായ ഒരു സംഘടനാ പ്രവർത്തനം, സംഘടിത സംരംഭം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എല്ലാം നടന്നിട്ടുള്ളത്, അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത് അബ്ദുൽ മജീദ് marakkar സാഹിബ് തന്നെയായിരുന്നു. തുടർന്നുള്ള പ്രവർത്തനത്തിൽ തന്നെ പല മേഖലകളും രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ഒരു ദേശീയ മുസ്ലിം സ്വഭാവമുള്ള ഒരു കോൺഗ്രസ് അനുകൂല ചിന്താഗതിക്കാരനായിരുന്നു. ഒരു മതേതര സെക്കുലർ ചിന്താഗതിയുള്ള ആളായിരുന്നു. ആ നിലയ്ക്കുള്ള ഒരു ദേശീയ വീക്ഷണം വിശാലമായിട്ടുണ്ടായിരുന്നു. ആ നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ആ പ്രവർത്തനങ്ങൾ നടന്നു എങ്കിലും അതിൻ്റെ പിന്തുടർച്ച എന്നുള്ള നിലയിൽ perumbavoor സാംസ്കാരിക വളർച്ച മുന്നോട്ട് പോവുകയും പല നവോത്ഥാന പ്രവർത്തനങ്ങൾ നടക്കുകയും ഇന്ന് നമ്മുടെയൊക്കെ ശ്രദ്ധയിലുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന, മുജാഹിദ് എന്ന പ്രസ്ഥാനം, തബ്ലീഗ് എന്ന പ്രസ്ഥാനങ്ങളെല്ലാം പിന്നീടുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകാൻ ഇടയായിട്ടുണ്ട്. ഇന്നും perumbavoor ടൗൺ വലിയ പള്ളികൾ കഴിഞ്ഞാൽ മെക്ക masjid, അതുപോലെ തന്നെ മുജാഹിദിൻ്റെ മദീന masjid, തബ്ലീഗിൻ്റെ പാലക്കെട്ടായിട്ടുള്ള തഖ്വ മസ്ജിദെല്ലാം പെരുമ്പാവൂരിൻ്റെ അലങ്കാരമായി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അബ്ദുൽ മജീദ് marakkar സാഹിബിനെ സംബന്ധിച്ചുള്ള perumbavoor ടൗൺ പള്ളിയുമായി ബന്ധപ്പെട്ടതും സാംസ്കാരിക രംഗത്തുള്ള പത്രമാസികകളും സാഹിത്യങ്ങളുമായി ബന്ധപ്പെട്ടതുമായ ഹ്രസ്വമായൊരു വീക്ഷണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുവെങ്കിലും സ്വാഭാവികമായിട്ടും അബ്ദുൽ മജീദ് marakkar സാഹിബ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നിരവധി പുസ്തകങ്ങളിലും പല ലേഖനങ്ങളിലും ആയിട്ട് കേരളത്തിലുടനീളം അദ്ദേഹത്തെ സ്പർശിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നേക്കാൾ കൂടുതൽ, ഞാനിപ്പോൾ വിശദീകരിച്ചതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളും വ്യക്തിപ്രഭാവങ്ങളും വ്യാവസായിക മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും എല്ലാം വ്യക്തമാക്കപ്പെടുന്ന ലേഖനങ്ങളും പുസ്തകങ്ങൾ വരെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അറിവ്. ഞാനത് കണ്ടിട്ടില്ല, വായിച്ചിട്ടുമില്ല. പിന്നീട് അബ്ദുൽ മജീദ് marakkar സാഹിബുമായിട്ട് ബന്ധപ്പെട്ട പെരുമ്പാവൂരിൻ്റെ ചരിത്രത്തിൽ തുടർന്നും കാണാൻ കഴിയുന്നത് perumbavoor എക്കാലത്തും മത സൗഹൃദത്തിൻ്റെയും ഹിന്ദു മുസ്ലിം മൈത്രിയുടെയും എല്ലാത്തിൻ്റെയും ഒരു സംഗമ ഭൂമിയായിരുന്നു perumbavoor. വിനീതനായ ഞാൻ തന്നെ പ്രഭാഷണ രംഗത്തേക്ക് കടന്നു വന്നു, 4-5 വർഷത്തോടുകൂടി കടന്നു വരുന്നതോടുകൂടി ക്രൈസ്തവ ദേവാലയങ്ങളിലും SNDPയുടെ 10 വർഷത്തോളം നീണ്ട കാലയളവിൽ അവരുടെ വേദികളിലും അതുപോലെ ഹിന്ദു ഹൈന്ദവ സഹോദരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരുപാട് perumbavoor ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഫാസ് ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള കാലടി അദ്വൈതാശ്രമത്തിലെ ആ മഹാനായ അവിടുത്തെ ആത്മീയ സാരഥി, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, അദ്ദേഹത്തിനൊക്കെ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കൊടുത്ത സ്വീകരണ യോഗത്തിലൊക്കെ പ്രഭാഷകനായിരുന്നു വിനീതനായ ഞാനും. അങ്ങനെ ആ പെരുമ്പാവൂരിൻ്റെ വർഗീയരഹിതമായ ഒരു മനസ്സ് ഇന്ന് കേരളത്തിൽ പൊതുവെ നമ്മൾ കാണുന്ന ഒരു ഗുണമാണ് എങ്കിൽ തന്നെയും അത് ഒട്ടും തന്നെ കുറയാതെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്, സ്ഥലമാണ് perumbavoor എന്ന് അഭിമാനപൂർവ്വം പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ അബ്ദുൽ മജീദ് marakkar സാഹിബുമായി ബന്ധപ്പെട്ട് കാലങ്ങൾ മുമ്പോട്ട് പോയി. അദ്ദേഹം കലാരംഗത്ത്, സംഗീതത്തിൻ്റെ മേഖലയിൽ, ഇതുപോലെ തന്നെ എല്ലാ മേഖലകളിലെല്ലാം മജീദ് marakkar സാഹിബിൻ്റെ സംഭാവനകൾ അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. കൃത്യമായി അത്തരം മേഖലകളെക്കുറിച്ചൊന്നും എനിക്ക് പറയാനിപ്പോൾ പരിമിതികളുണ്ട്. ഓർമ്മയുടെയും അറിവിൻ്റെയും വശങ്ങൾ തന്നെ ഇപ്പോൾ കൃത്യമായി വരുന്നില്ല എന്നതുകൊണ്ടാണ് ഞാൻ അത്തരം പരാമർശങ്ങളിൽ നിന്നും ഇവിടെ ഒഴിവാകുന്നത്. എങ്കിൽ പോലും പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയത്തക്ക നിലയിൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സാംസ്കാരിക മേഖലകളിലും മറ്റെല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു അബ്ദുൽ മജീദ് marakkar എന്നത് ഒരു വസ്തുതയാണ്, യാഥാർത്ഥ്യവുമാണ്. ഒടുവിലായിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുസ്ലിം സമുദായത്തിൽ നിന്നും അർഹിക്കുന്നത്ര പരിഗണന ലഭിക്കാതെ പോയ ഒരു സാഹചര്യത്തെയാണ് പിന്നീട് എനിക്ക് 35 വയസ്സ്, 40 വയസ്സ്, 45 വയസ്സ് പ്രായത്തിലേക്ക് വരുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പുരോഗമന ചിന്താഗതിക്കാരൻ എന്ന നിലയ്ക്ക് പിന്നീട് മുസ്ലിം സമുദായത്തിൻ്റെ പൊതുബോധത്തിൽ എല്ലാ രംഗത്തും അദ്ദേഹം അടയാളപ്പെട്ട് കടന്നിരുന്നു. ചിന്താപരമായി, ധീഷണപരമായി കഴിവുള്ള എല്ലാവരുടെയും മനസ്സിൽ അന്നും ഇന്നും മജീദ് marakkar സാഹിബുണ്ട്. എങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന വിദ്യാഭ്യാസ വൈജ്ഞാനിക രംഗത്തിൽ ആ പഴമയിൽ തന്നെ നിൽക്കുന്ന ആളുകളുടെ മനസ്സിൽ അദ്ദേഹം ചെറിയ നിലയ്ക്ക് ഒരു അനുചിതനായ വ്യക്തിത്വം എന്ന നിലയ്ക്ക് പരാമർശിക്കുന്ന ഒരു ശൈലി നിലവിലുണ്ട് എങ്കിലും ഒടുവിലത്തെ കാലഘട്ടത്തിലെല്ലാം അദ്ദേഹത്തെ ആ നിലയ്ക്ക് കാണുന്നവരും ഉണ്ടായിരുന്നു എങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു നവോത്ഥാന നായകൻ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു പുരോഗമന ചിന്താഗതിക്കാരൻ എന്ന നിലയ്ക്ക് പിന്നീട് മുസ്ലിം സമുദായത്തിൻ്റെ പൊതുബോധത്തിൽ എല്ലാ രംഗത്തും അദ്ദേഹം അടയാളപ്പെട്ട് കടന്നിരുന്നു. ചിന്താപരമായി, ധീഷണപരമായി കഴിവുള്ള എല്ലാവരുടെയും മനസ്സിൽ അന്നും ഇന്നും മജീദ് marakkar സാഹിബുണ്ട്. എങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന വിദ്യാഭ്യാസ വൈജ്ഞാനിക രംഗത്തിൽ ആ പഴമയിൽ തന്നെ നിൽക്കുന്ന ആളുകളുടെ മനസ്സിൽ അദ്ദേഹം ചെറിയ നിലയ്ക്ക് ഒരു അനുചിതനായ വ്യക്തിത്വം എന്ന നിലയ്ക്ക് പരാമർശിക്കുന്ന ഒരു ശൈലി നിലവിലുണ്ട് എങ്കിലും ഒടുവിലത്തെ കാലഘട്ടത്തിലെല്ലാം അദ്ദേഹത്തെ ആ നിലയ്ക്ക് കാണുന്നവരും ഉണ്ടായിരുന്നുവെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും അദ്ദേഹം തിളങ്ങി നിൽക്കുന്ന ഒരു നവോത്ഥാന നായകൻ തന്നെയാണ്.